ഹലോ ഗൈസ്, ഞാനൊരു ഷൂട്ടിന് വേണ്ടി പോവാണ്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് ഷൂട്ട്. ഞാൻ ഇതിനു മുമ്പും ആ ചേച്ചിയുടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ബ്രൈഡൽ ഷൂട്ടല്ല, ബട്ട് അതിൻ്റെ കൈൻഡ് ഓഫ് ഒരു ഷൂട്ടാണ്. അപ്പോൾ പോയിട്ട് വരാം. ഞാൻ ബസ് സ്റ്റാൻഡിലോട്ട് പോവാ. ഓക്കെ, ഒടുക്കത്തെ വെയിൽ. ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ് ഷൂട്ട് വരുന്നത്. എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ യെസ്, ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു മേക്കപ്പ് വ്ളോഗാണ്. മീൻസ് ഒരു കുട്ടിയൊരു വ്ളോഗ്. ഓക്കെ, എനിക്ക് ചേച്ചീൻ്റെ ഫ്ലാറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കുഞ്ഞേ കുട്ടി നല്ലൊരു ഫ്ലാറ്റ്. ഭാവിയിൽ എനിക്കും ഇതുപോലൊരു ഫ്ലാറ്റ് മേടിക്കാൻ പറ്റട്ടെ.
അവിടെ ഇവിടെ ആക്കിയിട്ട് പോകാൻ പറ്റൂലല്ലോ.
മോനാ അപ്പോൾ
അവൻ ചേട്ടൻ്റെ വീട്ടിലുണ്ട്.
ചേട്ടന് പിന്നെ വീട്ടിൽ കുഴപ്പമില്ലല്ലോ.
ഫേസില് ആ അത് കുഴപ്പമില്ല. ഫേസില്
ഇവിടുത്തെ ലൈറ്റിങ്ങിന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമ്മളങ്ങനെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഹെയർ സ്റ്റാർട്ട് ചെയ്യാത്ത. ഇതാട്ടോ എൻ്റെ ഹെയർ എങ്ങനെയുണ്ട്? കേളി ഹെയർ. ഞാനിതുവരെ കേളി ഹെയർ ട്രൈ ചെയ്തിട്ടുണ്ട് ഒരു തവണ, അല്ലാണ്ട് ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കിത് ഇഷ്ടമായി. ഹെയറിൻ്റെ കളറും എല്ലാം കൂടി വേറൊരു തീം നോക്കും.
അതാ ഫോട്ടോഗ്രാഫർ എന്നെ ഓടിക്കും.
ഫോട്ടോഗ്രാഫർ വയ്ക്കും, ഇതല്ലല്ലോ എനിക്ക് അയച്ചത്.
ഇതല്ലല്ലോ റെഫറൻസ് അയച്ചത്.
എവിടെ ഷൂട്ട് വരുന്നേ?
ആക്കുളം ഇതില് ഗ്രൗണ്ടില്, ഗ്രൗണ്ട് എന്ന് പറയുന്ന അവിടെ ക്രിക്കറ്റ് ഗ്രൗണ്ടാ.
ആ,
പിന്നെ അതിന്റെ സൈഡിൽ ഫുൾ ഇങ്ങനെ പുല്ലും മറ്റേ വുഡ്സും ആണ്.
ഇതിപ്പോ ക്യാമറാമാൻ മറ്റേ ഓടുന്ന സാധനം എനിക്ക് എടുക്കുക.
അപ്പൊ ഞാൻ എനിക്ക് അയച്ചു കൊടുത്ത അയാൾ ഞാൻ ഇത് ആദ്യം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ബീച്ചിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ബീച്ച് ശരിയാവോ, ഇത് ഇൻഡോർ അല്ലേ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തതെന്ന്.
ആ
അപ്പൊ എന്നാ ഇല്ല ബീച്ച് ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു ബീച്ചൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് എന്തോ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഈ ആക്കുളം വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു ഫോട്ടോ ഉണ്ടോന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ നേരത്തെ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അയച്ചു കൊടുത്തപ്പോൾ അയാൾ ആ ഇത് മതി ഇത് മതി ഇത് മതി.
ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അയ്യോ.
അത്ര വേണോ? ഓക്കെ ഓക്കെ അല്ലേ ഇത്?
പെൺകുട്ടികളുടെ അടുത്ത് ഇങ്ങനെ
അല്ലെങ്കിൽ പ്രൊഫൈല് മറ്റേത് പോർട്രേറ്റ്. ആ അത്ര അടുത്ത് വരണ്ട, കുറച്ച് ബാക്കിലോട്ട് വന്നു.
അല്ല, പോർട്രേറ്റ് ഭംഗി ചെയ്തോ?
ഫുള്ള് കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല. ഫുള്ളൊന്നും വേണ്ട, പോർട്രേറ്റ് എടുത്തോ, ഞാൻ എഡിറ്റ് ചെയ്തോളാം.
വെളുപ്പിക്കാന്ന് എടുക്ക്.
ലുക്കുമാൻ.
ലുക്മാന്റെ ആശാന്മാര്.
ആ ഹായ്
ഹലോ, ഇവിടെ ഒരാള് ഹലോ.
ഹായ് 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 ഹായ്.
എനിക്ക് പോസ്റ്റ് ചെയ്യണതാ, ഭാര്യമാർക്കൊന്നും പ്രശ്നമില്ലാത്തോണ്ട്.
ഭാര്യ വേറൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല.
ഭാര്യമാർ
ഭാര്യ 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 ഭാര്യ, അങ്ങനെ മൂന്ന് പേർക്കും ഭാര്യമാർ.
നമുക്ക് അവിടെ നിന്ന് ഇവിടെ വൈഡല്ലേ നല്ലേ? എന്നാലല്ലേ നിങ്ങളെ കുളിക്കാറില്ല, വണ്ടിയും കുളിക്കണ്ടെന്ന്.
ഇടയിൽ കൂടെ.
ഞങ്ങൾ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ലുലു മാളിൽ പോയി. ലുലു മാളിൽ പോയപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഭയങ്കര ആവേശമായിരുന്നു. എനിക്ക് അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നേരത്ത് ഭയങ്കര ആവേശമാട്ടാ. ആ ആവേശത്തിൽ പോയി ഞങ്ങൾ എന്താ പറഞ്ഞാൽ അങ്ങോട്ട് ലുലു മാളിൽ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരുടെയൊക്കെ വീഡിയോ റിയാക്ഷൻ അവരുടെയൊക്കെ കിട്ടണമായിരുന്നു. കുറച്ച് പേരുടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ലേ നിങ്ങൾ ആ ഒരു റിയാക്ഷൻ കാണുന്നില്ലേ, അതുപോലെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്, മറ്റേ കല്ലിങ്കാട്ടി നീലിയോ അങ്ങനെ എന്തോ സാധനമില്ലേ, അതേപോലെ ഞാനങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ചിലതൊക്കെ എടുക്കുന്ന സമയത്ത് കുഴപ്പമില്ലാണ്ട് ക്യാമറയിൽ കിട്ടുന്നുണ്ടേ, ചിലതൊന്നും എടുക്കുമ്പോൾ നമുക്ക് ക്യാമറയിലേ കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചത് എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. കാരണം 2-3 ക്യാമറ ഉണ്ടായിരുന്നു. പക്ഷേ അല്ലാത്തപ്പോൾ നമ്മൾ ക്യാമറ ഓഫ് ആക്കുമ്പോഴത്തേക്ക് എല്ലാവരും കറക്റ്റായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. വെറുതെ ഒരു രസം. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഒരു ഫിലിം കാണാനായിട്ടാ.
ഇതിലെവിടെ ചോക്ലേറ്റ്?
എടി അടി, ചോക്ലേറ്റ് അല്ലത്, മാംഗോ ബസ്റ്റാ, മാംഗോ ഫ്ലേവർ. അത് ഇതിപ്പോ എന്താന്നറിയോ? ഏതോ ഇനി ആവാൻ എന്തുവാ? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
ഏതോ ഒരു മൂവി അലിഫ് പറഞ്ഞു നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് കയറ്റി. എൻ്റെ പൊന്നോ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതോ ഒരു ഫിലിമാണ് കേട്ടോ.
അതെ, ഞങ്ങൾ പാക്കപ്പാണ്.
ആ ഫിലിമൊക്കെ കണ്ടങ്ങോട്ട് ഇറങ്ങി.
ഓ, എന്റെ മുടി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. ഹേയ്,
അതത്ര പോരാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ്. ഇതേ പോണ ക്യാമറമാൻ
ഞാൻ ക്യാമറമാന്റെ കൈപ്പുണ്യം.
ഡ്യൂപ്പ് ലുക്മാൻ. ലുക്മാനാന്ന് വിചാരം, മമ്മൂട്ടിയാന്നോ വിചാരം.
എല്ലാവർക്കും നല്ല വിശപ്പായത് കൊണ്ട് തന്നെ നമ്മൾ ഫുഡ് അങ്ങോട്ട് എത്ര രാത്രിയായിട്ട് ഞങ്ങൾ മുടക്കിയില്ല. ഫുഡ് തപ്പി തപ്പി വന്ന് അവസാനം ഒരു സ്ഥലത്ത് അങ്ങോട്ട് നിർത്തി ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും പിരിഞ്ഞത്. എന്നെ അവർ വീട്ടിൽ കൊണ്ടാക്കി തന്നതിന് ശേഷമാണ് കേട്ടോ പോയത്. നല്ല ക്യാമറമാനാണ്.